ഹലോ, ഇപ്പം എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. ഓരോ ആൺകുട്ടിയും അവരവരെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ താല്പര്യം തോന്നുന്ന പെൺകുട്ടിയുടെ ഇഷ്ടം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. അതിന് വേണ്ടിയിട്ട് അവർ കഠിന പ്രയത്നം തന്നെ ചെയ്യാറുണ്ട്. അതൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും തികച്ചും സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യം മാത്രമാണ്. അതൊക്കെ പ്രകൃതിദത്തമാണ്. അത് നമുക്കാർക്കും അത് വിമർശിക്കാനായിട്ടൊന്നും അവകാശമില്ല. അപ്പോൾ പക്ഷേ ഈ പെൺകുട്ടികളെന്ന് പറയുമ്പോൾ പെട്ടെന്നൊന്നും അവർ അടുക്കുകയൊന്നുമില്ല, അവരിങ്ങനെ പെട്ടെന്ന് തിരിച്ചിഷ്ടം പറയുകയൊന്നുമില്ല. അവർ അവരിഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ അവരെ അടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അവരെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന പുരുഷന്മാരിൽ അല്ലെങ്കിൽ ആൺകുട്ടികളിൽ കുറേ കാര്യങ്ങൾ അവർ ഗുണങ്ങളൊക്കെ അവരാഗ്രഹിക്കുന്നുണ്ട്. അത് തികച്ചും വെച്ചാൽ എന്തോ നിങ്ങൾക്കങ്ങനെ അതൊക്കെ നടക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ അവരുടേതായ തികച്ചും പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളല്ലേ. നമുക്കെല്ലാവർക്കും ആഗ്രഹിക്കാൻ പറ്റും. പക്ഷെ അതെല്ലാം നേടാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ കുറച്ചൊക്കെ നേടാൻ പറ്റും, നേടാൻ പറ്റാതെ ഇരിക്കും. അതൊക്കെ നമ്മുടെ എന്താ പറയുക ഫെയ്റ്റ് പോലെ ഇരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. എന്ന് പറഞ്ഞാൽ എൻ്റെ വിശ്വാസം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തൊക്കെയാണ് അപ്പോൾ ഈ ആൺകുട്ടികളിലുള്ള അപ്പോൾ എന്തൊക്കെ തരത്തിലുള്ള ക്വാളിറ്റീസാണ് ഒരു അത് പെൺകുട്ടി ഇഷ്ടപ്പെടാൻ വേണ്ടി മാത്രം നമ്മൾ കൃത്രിമമായിട്ടുണ്ടാക്കുന്നതല്ല, നമുക്ക് സ്വതസിദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ ജന്മനാ നമുക്കുണ്ടാവുന്ന കുറേ ക്വാളിറ്റീസില്ലേ, അതായത് ഒരു പെൺകുട്ടിയെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഉണ്ടാവുന്ന കുറച്ച് ക്വാളിറ്റീസാണ് ഇന്ന് പറയുന്നത്. ചില ആൺകുട്ടികളെന്ന് പറയുമ്പോൾ അവർ വളരെ മാന്യമായിട്ട് അല്ലെങ്കിൽ വളരെ ജെന്യുവിനായിട്ടായിരിക്കും മറ്റുള്ളവരോട് ബിഹേവ് ചെയ്യുന്നത്. അവരാ അവരുടെ ഏത് വേസ്റ്റായിട്ടുള്ളൊരു സിറ്റുവേഷൻ ആണെങ്കിൽ പോലും അവരവരുടെ ജ മാന്യത കൈവിടാതെ അതുപോലെ നല്ല രീതിയിൽ മറ്റുള്ളവരോടുള്ള പെരുമാറും എന്നതായിരിക്കും. അപ്പോൾ അത് അവർക്ക് ജന്മസിദ്ധമായിട്ട് അല്ലെങ്കിൽ അവർക്ക് കിട്ടിയ ഒരു കഴിവായിരിക്കും, അല്ലാണ്ട് നമ്മൾ കൃത്രിമമായിട്ട്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലർ നമുക്കൊരു മറ്റുള്ളവർ പറഞ്ഞ് തന്നും കണ്ടും കേട്ടും അതിനനുസരിച്ച് നല്ല രീതിയിലാവുന്നവരുമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ബിഹേവ് ചെയ്ത് നല്ലൊരു മാന്യമായ രീതിയിൽ എത്രയൊക്കെ മോശമായിട്ടുള്ള സാഹചര്യത്തിലാണെങ്കിൽ പോലും മറ്റുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറുന്ന ആൺകുട്ടികളിലേക്ക് പെൺകുട്ടികൾക്ക് ഒരു പ്രത്യേക ഒരു ഇഷ്ടം കാണിക്കുന്നതായിട്ട് കാണാറുണ്ട്. അറിയാവുന്നൊരു കാര്യമാണ് ഡ്രസ്സ്, ഒരു ഡ്രസ്സിന് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട് ഒരു പെൺകുട്ടികൾക്കൊരാകർഷണം തോന്നുന്നതിന്. അതിപ്പോൾ പെൺകുട്ടികൾക്ക് എന്നല്ല, നമ്മളാണെങ്കിൽ പോലും അവരവർക്ക് യോജിക്കുന്ന രീതിയിലുള്ള സ്യൂട്ടായിട്ടുള്ള ഡ്രസ്സ് വെയർ ചെയ്ത് കഴിയുമ്പോൾ കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ടാവും, അവർക്കൊരാകർഷണവും തോന്നുകയും ചെയ്യും. നമുക്ക് ഒട്ടും തന്നെ സ്യൂട്ടാവാത്ത ഡ്രസ്സുകൾ ധരിച്ച് നടക്കുമ്പോൾ തന്നെ മറ്റ് കാണുന്നവർക്ക് ശരിക്കും ഒരു അരോചകമായിരുന്നു. പക്ഷേ വെയർ ചെയ്യുന്നവർക്ക് ചിലപ്പോൾ അവർക്ക് കംഫർട്ടായിട്ട് തോന്നിയിട്ടായിരിക്കും അവർ വെയർ ചെയ്യുന്നത്. പക്ഷേ ഒരിക്കലും അതൊരു ആർക്കും പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് ഒട്ടും തന്നെ അത് എന്താ പറയുക, അക്സെപ്റ്റ് ചെയ്യില്ല അത്തരത്തിലുള്ളവരെ. അപ്പോൾ നമുക്ക് എപ്പോഴും ഒരുപാട് കോസ്റ്റ്ലി ആയിട്ടുള്ള ഡ്രസ്സൊന്നും ധരിക്കണമെന്നില്ല. നമ്മ അവരവർക്ക് സ്യൂട്ടാവുന്ന രീതിയിലുള്ള ഡ്രസ്സ് ധരിച്ച് ധരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. അല്ലാതെ അത് അത് വൃത്തിയിലും വെടുപ്പിലും നന്നായി നല്ല വൃത്തിയിൽ ധരിക്കുക, അതൊക്കെയാണ് കാര്യം. അല്ലാതെ അതിൻ്റെ വിലയോ അല്ലെങ്കിൽ ഒന്നുമല്ല. നമുക്ക് കുറേ കോസ്റ്റ്ലി ആയിട്ടുള്ള ഡ്രസ്സ് ധരിച്ച് നമുക്ക് സ്യൂട്ടാവില്ല എങ്കിൽ ഇപ്പോൾ ഒരുപാട് ഇപ്പോൾ നമ്മൾ നമ്മളുടെ ബോഡിക്ക് അനുസരിച്ച് ബോഡി എങ്ങനെയാണോ അതിനനുസരിച്ചുള്ള ഡ്രസ്സായിരിക്കും നമുക്കത് ഭംഗി, നമ്മുടെ കുറച്ചുകൂടെ അട്രാക്ഷൻ തരുന്ന രീതിയിലുള്ള ഡ്രസ്സായിരിക്കും നമ്മളെപ്പോഴും വെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. അല്ലെങ്കിൽ മറ്റൊരാൾ ഇട്ട് കണ്ടു അവർക്കത് നല്ലതാണ് എന്ന് തോന്നിയിട്ട് നമുക്കത് സ്യൂട്ടാവണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഡ്രസ്സ് സെൻസിൽ കുറച്ചെങ്കിലും ശ്രദ്ധിക്കുക. സംസാരം നല്ലതാണ്, പക്ഷെ അത് അധികമായി കഴിഞ്ഞാൽ അമൃതും വിഷം എന്ന് പറയുന്നത് പോലെ തന്നെ അധികമാവാതിരിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഒരു കൂട്ടത്തിലോ അല്ലെങ്കിൽ വേറെ ഒരാളോടോ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴെന്ന് പറയുന്നത് അവർക്ക് സ്പേസ് നൽകാതെ സ്വയം സംസാരിച്ച് സംസാരിച്ച് കത്തിക്കയറുന്ന ചിലരെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് സ്പേസ് നൽകിക്കൊണ്ട് അവർക്ക് പറയാനുള്ളത് കേൾക്കാനുള്ളൊരു എന്താ പറയുക ക്ഷമ കാണിക്കുക. അങ്ങനെയുള്ളവർക്കിടയ്ക്കാണ് എല്ലാവർക്കും ഒരു ഇഷ്ടം ഉണ്ടാവുക. അല്ലാതെ അവ സ്വയം സംസാരിക്കുകയും അത് ആസ്വദിക്കുക ചെയ്യുന്നവരിലേക്ക് ഒട്ടും തന്നെ ആർക്കും ഇഷ്ടമുണ്ടാവില്ല. ചിലരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ ആകർഷിക്കാൻ, തങ്ങളെ ആകർഷിക്കാൻ വേണ്ടിയിട്ടല്ലെങ്കിൽ മറ്റുള്ളവരെ ശ്രദ്ധ നേടിയെടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അത് ഒട്ടും നല്ലൊരു ഇതായിട്ട് തോന്നില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടും സംസാരിക്കാതെ ഇരിക്കുക എന്നുള്ളതും ഒരു നല്ല ക്വാളിറ്റി അല്ല. പിന്നെ അതുപോലെ തന്നെ സംസാരത്തിൻ്റെ ഹ്യൂമർ സെൻസ് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. ഹ്യൂമർ സെൻസ് കൊണ്ടുവരുമ്പോൾ സ്വയം ആസ്വദിക്കാൻ വേണ്ടിയിട്ടല്ല, മറ്റുള്ളവർ കൂടി ആസ്വദിക്കുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം ഹ്യൂമർ സെൻസ് എന്താ തമാശകളൊക്കെ പറയാനായിട്ട്. അത് സന്ദർഭവും സാഹചര്യമൊക്കെ നോക്കിയിട്ട് മറ്റുള്ളവരുടെ ഇമോഷൻസ് നോക്കിയിട്ട് വേണം ഇത്തരത്തിലുള്ള തമാശകളൊക്കെ പറയാനായിട്ട്. അപ്പോൾ സംസാരിക്കുക ആവശ്യത്തിന് മാത്രം, അനാവശ്യത്തിന് സംസാരിക്കാതിരിക്കുക. പ്രശംസിക്കുന്ന ഇഷ്ടപ്പെടാത്തവരാരാളെ എല്ലാവർക്കും ഇഷ്ടമാണ്. എല്ലാവരും പറയും, ഓ എനിക്ക് അങ്ങനെ പ്രശംസിക്കുന്ന ഇഷ്ടമല്ല. പക്ഷെ എന്നാൽ പോലും ഉള്ളിൻ്റെ ഉള്ളിൽ അത് പ്രകടിപ്പിക്കില്ലെങ്കിൽ പോലും ഉള്ളിൻ്റെ ഉള്ളിലെങ്കിലും അത് ഇഷ്ടപ്പെടാത്തവരുണ്ടാവില്ല എന്നാണ് കേട്ടോ എൻ്റെ വിശ്വാസം. അത് എൻ്റെ വിശ്വാസം മാത്രം. മറ്റുള്ളവരുടെ എങ്ങനെയാണെന്ന് നമുക്ക് ആരുടെ മനസ്സിൽ കയറിയിട്ടൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ പ്രശംസ ഇഷ്ടപ്പെടുന്നവരാണ് എല്ലാവരും. അതുപോലെ തന്നെ പെൺകുട്ടികളും ഇഷ്ടപ്പെടും. അപ്പോൾ അവരുടെ വസ്ത്രധാരണത്തെക്കുറിച്ച്, അവരുടെ ബാഹ്യ സൗന്ദര്യത്തെക്കുറിച്ച്, അവരുടെ സംഭാഷണ രീതികൾ, അതുപോലെ തന്നെ അവരുടെ കരിയറിലുള്ള ഒരു ഉയർച്ചകൾ, എല്ലാത്തിനെക്കുറിച്ചും ഞങ്ങൾ പ്രശംസിക്കുക. പ്രശംസിക്കുന്ന അത് വെറുതെ പ്രശംസിക്കുന്നത് അവർക്കൊരിക്കലും തോന്നുകയേ ചെയ്യാത്ത രീതിയിലായിരിക്കണം അവർക്ക് അവർ പ്രശംസിക്കേണ്ടത്. അപ്പോൾ ഒരു സ്വാഭാവികമായിട്ടും അവരുടെ ഒരു കഴിവിനെ അംഗീകരിച്ചു എന്ന് തോന്നുന്നത് കൊണ്ട് തന്നെ ഒരു അടുപ്പം ഉണ്ടാവാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. പിന്നെ അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ നിങ്ങളെപ്പോഴും നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളല്ല നിങ്ങൾക്കെപ്പോഴും അവർ സ്പെഷ്യലാണെന്ന് തോന്നിപ്പിക്കുക.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എപ്പോൾ അവർക്കിടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് സ്പെഷ്യലാണ്. അതുപോലെ തന്നെ അവരുടെ കാര്യങ്ങൾക്കാണ് നിങ്ങളെപ്പോഴും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എന്ന് തോന്നിക്കുക. അതുപോലെ തന്നെ ചില സർപ്രൈസുകളൊക്കെ നൽകുക, സർപ്രൈസ് ഗിഫ്റ്റുകളൊക്കെ നൽകുക. അപ്പോൾ അതിന് അതുപോലെ തന്നെ അവരുടെ വിജയത്തിൽ ഒക്കെ നിങ്ങൾ അതുപോലെ അവരുടെ ലക്ഷ്യം നേടിയെടുക്കാനായിട്ട് നിങ്ങളുടെ പൂർണ്ണ പിന്തുണയും സഹായവും ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ എന്ത് കാര്യങ്ങളാണെങ്കിൽ കൂടിയും അവർ പൂർണ്ണ സപ്പോർട്ടും ഉണ്ടാവും എന്നുള്ളൊരു തോന്നലുണ്ടാക്കി. ഇതൊക്കെ ജെന്യുവിനായിരിക്കണം കേട്ടോ. അല്ലാതെ എന്താ പറയുക, നിങ്ങളുടെ ലക്ഷ്യം നേടി നിങ്ങൾക്ക് അവരോട് ഇഷ്ടം നേടിയെടുക്കാൻ വേണ്ടി, അവരുടെ ഇഷ്ടം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഉള്ള കാട്ടിക്കൂട്ടലാവരുത് ഒരിക്കലും. എപ്പോഴും ജെനുവിനിറ്റി കാത്തു സൂക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. ഇത്ര ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ എപ്പോഴും അവരുടെ മനസ്സിലൊരു തോന്നൽ, എപ്പോഴും നിങ്ങൾ നിങ്ങൾ അവർ നിങ്ങൾക്കൊരു സ്പെഷ്യലാണ് എന്നുള്ളൊരു തോന്നൽ അവരുടെ മനസ്സിലുണ്ടാവും. കുട്ടികൾക്ക് എന്ന് പറയുമ്പോൾ അവർക്ക് അവരുടേതായ കാര്യങ്ങളിൽ സ്യൂട്ടായിട്ടുള്ള സ്യൂട്ടബിളായിട്ടുള്ള ഡിസിഷൻ എടുക്കാനും ആ ഡിസിഷൻ നടപ്പിൽ വരുത്താനും കഴിവുള്ളവരാണ് ഇന്നത്തെ പെൺകുട്ടികളെന്ന് പറയുമ്പോൾ. അപ്പോൾ അവർക്ക് അത് വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുക അല്ലെങ്കിൽ പൂർണ്ണ സപ്പോർട്ട് നൽകുക എന്നുള്ളത് ഇഷ്ടപ്പെടുന്ന ആളുടെ ഒരു കടമയാണ്. അപ്പോൾ അത് ചെയ്തു കൊടുക്കുക. അപ്പോൾ എന്ത് കാര്യത്തിന് അവർ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടൊരു പൂർണ്ണ സപ്പോർട്ടും സഹായവും വേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ തന്നെ നിങ്ങളോട് അപ്പോൾ അവർ ഒരു ബഹുമാ നിങ്ങളോടൊരു ഇഷ്ടം തോന്നും. അപ്പോൾ പെൺകുട്ടികൾക്കെന്ന് വെച്ചാൽ അവരുടെ തീരുമാനങ്ങളെ സപ്പോർട്ട് ചെയ്ത് ബഹുമാനിക്കുകയും ചെയ്യുന്ന ആൺകുട്ടികളെ വളരെയേറെ ഇഷ്ടമാണ്. പെൺകുട്ടികൾ പൊതുവെ സംസാരപ്രിയരാണ് എന്നാണ് പറയുന്നത്. അത് കുറച്ചൊക്കെ കുറച്ചൊക്കെ അതാണ് സംസാരിച്ചുകൊണ്ടിരിക്കും എന്നുള്ളത്. പക്ഷേ എന്നാൽ എല്ലാവരും ഒന്നും സംസാരിക്കും, ചില സംസാരിക്കാത്തവരും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇഷ്ടപ്പെടുന്ന ആൾ, പെൺകുട്ടികൾ ഇഷ്ടപ്പെടുന്ന ആൾ എന്ന് പറയുന്നത് അവർക്ക് ഇഷ്ടപ്പെടുന്ന ആളോട് പറയുന്ന കാര്യങ്ങൾ കേട്ടിരിക്കാൻ, ശ്രദ്ധയോടുകൂടി കേട്ടിരിക്കാനും എപ്പോഴും ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ രണ്ടുപേരും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങൾ ക്ഷമയോടുകൂടി ശ്രദ്ധയോടുകൂടി കേട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് യോജിക്കാൻ പറ്റാത്ത കാര്യമാണെങ്കിൽ അത് അപ്പോൾ തന്നെ തുറന്നു പറയാം, മുഖത്തടിച്ചോണം തുറന്നു പറയാതെ സാഹചര്യവും സന്ദർഭമൊക്കെ നോക്കിയിട്ട് നമുക്ക് തുറന്നു പറയാം. അപ്പോൾ അതുപോലെ തന്നെ അവർ പറയുന്ന നല്ല കാര്യങ്ങളാണ് നിങ്ങളവർ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെയാണ് പറയുന്നതെങ്കിൽ അത് പരിഹരിക്കാനായിട്ടുള്ള ഒരു സൊല്യൂഷൻ സജസ്റ്റ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോഴെന്ന് വെച്ചാൽ നിങ്ങളെപ്പോഴും അവർ നിങ്ങളെ കൂടുതൽ കൂടുതൽ അടുപ്പത്തിലേക്ക്, അതുപോലെ നിങ്ങളെ കൂടുതൽ ഇഷ്ടപ്പെടുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആർക്കാണെങ്കിൽ പോലും കേട്ടിരിക്കാൻ ഒരാളുണ്ടാവുക എന്ന് പറയുന്നത് ഏതൊരു മനുഷ്യജീവിക്കും ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ്. നമുക്ക് മറ്റ് നമ്മളെ കേട്ടിരിക്കാൻ ഒരാളുണ്ടാവുക, നമ്മൾ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ മനസ്സിലുള്ള സങ്കടങ്ങളായിക്കോട്ടെ സങ്കട സന്തോഷങ്ങളായിക്കോട്ടെ ഷെയർ ചെയ്യാൻ നമുക്കൊരാളുണ്ടാവുക എന്നുള്ളത് വളരെ നല്ല കാര്യമാണ്. അതിപ്പോൾ നമുക്കിപ്പോൾ ഒരിക്കലും മറ്റൊരാളുടെ എല്ലാ പ്രശ്നങ്ങളും നമുക്ക് സോൾവ് ചെയ്ത് കൊടുക്കാനായിട്ട് ഒരിക്കലും നമുക്ക് സാധിക്കില്ല എങ്കിൽ പോലും കേട്ടിരിക്കാനുള്ളൊരു മനസ്സ് എന്ന് പറയുന്നത് വല്ലാത്തൊരു ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ചിലപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ഒരു ജീവൻ രക്ഷപ്പെടുന്ന ഒരവസരം അവസ്ഥ പോലും ഉണ്ടാവാം എന്നാണ്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ കേട്ടിരിക്കാനുള്ള ഒരു മനസ്സ് എപ്പോഴും കാണിക്കാതെ നിങ്ങളോട് കൂടുതൽ കൂടുതൽ അടുപ്പം സൃഷ്ടിക്കുക മാത്രമേ ചെയ്യുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പെൺകുട്ടിയുടെ പെൺകുട്ടിക്ക് നിങ്ങളോടും തിരിച്ച് ഇഷ്ടം തോന്നുന്നതിന് ഇതുപോലെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതിയാവും. അതിപ്പോൾ നമ്മൾ കൃത്രിമമായിട്ട് സൃഷ്ടിച്ചെടുക്കാൻ നോക്കാതെ നമുക്ക് ശരിയാണെന്ന് തോന്നിയിട്ട് അത് മറ്റുള്ളവരുടെ മുന്നിൽ പ്രകടിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. എപ്പോഴും നമ്മൾ കൃത്രിമമായിട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ അത് എപ്പോഴും ചില സമയത്ത് നമ്മളറിയാതെ തന്നെ നമ്മളുടെ ആ ഒരു ക്യാരക്ടർ പുറത്തു വരും. എത്ര നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ എന്താ പറയുക സത്യസന്ധരാവാൻ ശ്രമിച്ചാലും അല്ലെങ്കിൽ നല്ലവരാവാൻ ശ്രമിച്ചാലും പക്ഷെ നമ്മളുടെ യഥാർത്ഥ ക്യാരക്ടർ എങ്ങനെയാണോ അത് എപ്പോഴെങ്കിലുമൊക്കെ പുറത്തു വരും. അപ്പം അതുകൊണ്ട് നമ്മളുടെ മനസ്സിൽ നമ്മളത് ശരിയായ രീതിയിൽ മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരെ bye. Thank you for watching.